ആണോ? ആ, എനിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടിട്ടില്ല. കാണാൻ പോണോ? ആ, കാണൂ, അടുത്ത ഷോയ്ക്ക് കാണൂ.
ഈ സിനിമയല്ലേ എങ്ങനെയുണ്ട് അച്ഛൻ മകൻ കോംബോ സ്ക്രീനിൽ എങ്ങനെയുണ്ട്?
ashakalaayiram? സ്ക്രീനിലും അടിപൊളിയാണ്, ഓഫ് സ്ക്രീനും അടിപൊളിയാണ്. ആ,
എങ്ങനെ കോമഡിയാണോ പടം അതോ?
കോമഡിയാണ്, ഇമോഷണൽ ആണ്, ഫാമിലി മൂവിയാണ്. ആ, എല്ലാം കൂടെ ഉള്ളൊരു ഇത്.
Jayaram ഏട്ടൻ കാളിദാസും കുറെ വർഷത്തിന് ശേഷമാണല്ലോ.
അതെ.
ആ ഒരു കോംബോ സ്ക്രീനിൽ കണ്ടപ്പോ തോന്നി?
ഭയങ്കര രസമുണ്ട്. എന്താ പറയണ, അവരുടെ ആ ഒരു കോംബോ, എന്താ പറയാ, നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലിങ്ങനെ പതിയും. സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ട് നമ്മുടെ മനസ്സിലേക്ക് അത് ഇൻജെക്റ്റ് ആവും. അവർ തമ്മിലുള്ള ആ ഒരു കോംബോ നല്ല രസമാണ്.
ആശ ചേച്ചിയുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ആശ ചേച്ചി ഭയങ്കരമായിട്ട് നല്ല രസമായിട്ട്, പടത്തിന്റെ എൻഡിൽ ആശ ചേച്ചിയുടെ ഒരു കിടുക്കൻ ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗിൽ കൂടെ ചേച്ചി എല്ലാവരും മനസ്സിൽ ഓൾറെഡി ഉണ്ട്, കുറച്ചും കൂടെ എന്താ പറയാ പഞ്ച് സാധനം ചേച്ചി കൊണ്ടുവരുന്നുണ്ട്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും പടം കാണണം, പടം വിജയിപ്പിക്കണം. ഇതിലൊരു ചെറിയ റോള് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു പടത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ഇമോഷണലി കണക്റ്റഡ് ആവും. അതിന്റെ കൂടെ അച്ഛനും മകനും തമ്മിലുള്ള കോംബോ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട്. പല ഫാമിലിയിലും സംഭവിക്കുന്ന ചെറിയ ചെറിയ അച്ഛൻ മകൻ പ്രശ്നങ്ങളൊക്കെ ഇതിലും പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും പടം കാണാം, അത്രയേ ഉള്ളൂ. Thank you.
ആയിട്ടുള്ള അഭിനയല്ലേ?
ജയറാമേട്ടന്റെയും ജയറാമേട്ടന്റെ മോന്റെയൊക്കെ
അവരെ കോമ്പോ അടിപൊളിയാ.
പുള്ളിയുടെ കുറെ കോമഡികള് കേട്ടിട്ട് നല്ല പൊട്ടിച്ചിരി ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഫീലൊക്കെ? സന്തോഷം. കാണാനുള്ള പ്രേക്ഷകരോടൊക്കെ എന്താ പറയുള്ളത്?
എല്ലാരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തോ നല്ല അടിപൊളിയായിരുന്നു.
എന്താണ്? ഓക്കെ, നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്, എല്ലാവർക്കും നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്.
Jayaram ഇന് ഒരു ശക്തമായ ഒരു തിരിച്ചറിവായിട്ട് കണക്കാക്കാൻ പറ്റും.
തീർച്ചയായും അടിപൊളി കോംബോ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു വർക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിലും. അവർ ഓഫ് സ്ക്രീനും ഓൺ സ്ക്രീനും ഒക്കെ അടിപൊളിയായിരുന്നു.
നന്നായിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പടം കാണണം. ഒരു കംബാക്കാണ് ജയറാമേട്ടനും കാളിയുടെയും. അടിപൊളി പടം, ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ഒരു കുടുംബ പ്രേക്ഷകർക്ക് പറ്റിയ പടമാണ്. ഒരു ഫാമിലി എന്റർടൈനറാണ്. നല്ല ഇമോഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റുന്ന പടമാണ്. എല്ലാവരും വന്ന് പടം കാണണം. നല്ല പടം.
പോയി കാണും. ഫാമിലി മൂവിയാണ്.
അച്ഛനും മകനും എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അടിപൊളിയായിരുന്നു. കുറെ കാലത്തിന് ശേഷമാണ് ഓൺ സ്ക്രീനിൽ കാണാൻ പറ്റിയത്.
ചേച്ചി, എല്ലാവരും
പടം പൊളിച്ചോ? പടം പൊളിച്ചോ? പൊളിച്ചു. Jayaram ഉം കാളിദാസും പൊളിച്ചു, എല്ലാവരും പൊളിച്ചു പടത്തെ എല്ലാവരും.
മകനായിട്ടുള്ള ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ അത് നല്ല വർക്കായിട്ട് നല്ല നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് ആ കോംബോ. തീർച്ചയായും ഫാമിലി പടമാണ്. ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണണം, അപ്പോഴാണ് നല്ല പടം. Thank you.
Feel ചെയ്യും നമുക്കത്. ആ, നല്ല പടമാണ്, നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും.
അതെ അതെ, വളരെ നല്ല പടം.
Jayaram മകനോ?
എല്ലാവരും പെർഫോമൻസ് വൈസ് അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയുക, ഫാമിലി ഓറിയൻറ്റഡ് ആണ്. അത്യാവശ്യം നല്ല ചിരിയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കണ്ണ് നിറയ്ക്കുന്ന സീക്വൻസുകളുണ്ടായിരുന്നു. അടിപൊളി അടിപൊളി. അങ്ങനെ പറയാൻ പറ്റത്തില്ല. അല്ല, എപ്പോഴും നല്ല നടൻ അച്ഛൻ തന്നെയാണെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതാണ്.
ഇമോഷണലി ഒക്കെ എങ്ങനെയുണ്ട് പടം?
ഇമോഷണലി നന്നായിട്ട് കണക്ട് ആവുന്നുണ്ട്. ഇമോഷണലി കണക്ട് ആവുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി മാത്രമല്ല, ഫാമിലി സെന്റിമെന്റ്സും പിന്നെ ആഗ്രഹങ്ങളും ashakalaayiram അല്ലേ.
ഇഷാനി എങ്ങനെയുണ്ട്? ഇഷാനി കൃഷ്ണ മറ്റേ കാളിദാസിന്റെ ഹീറോയിനായിട്ടല്ലേ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. പുതിയ ആൾക്കാരായിട്ട് വന്നിട്ടുള്ള ആൾക്കാരും എല്ലാവരും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്.